എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾക്ക് പുതിയ വാക്കുകൾ പഠിക്കാം. ശരീരഭാഗങ്ങൾ, body parts. Part 1, hand, കൈ. Hand, കൈ അഥവാ ഹസ്തം. Hand മലയാളത്തിൽ കൈ അല്ലെങ്കിൽ ഹസ്തം. ഫിംഗർ, വിരൽ, വിരൽ. ഫിംഗർ, വിരൽ. ഫിംഗേഴ്സ്, വിരലുകൾ. ഫിംഗേഴ്സ്, വിരലുകൾ. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നെയിൽ, നഖം. നെയിൽസ്, നഖങ്ങൾ. തമ്പ്, തള്ളവിരൽ. തമ്പ്, തള്ളവിരൽ. ഇൻഡെക്സ് ഫിംഗർ, ചൂണ്ടുവിരൽ. മിഡിൽ ഫിംഗർ, നടുവിരൽ. റിംഗ് ഫിംഗർ, മോതിരവിരൽ. Little finger or pinky finger, ചെറുവിരൽ. നക്കിൾസ്, വിരൽ മടക്കുകൾ. ഫൈവ് ഫിംഗേഴ്സ്, അഞ്ച് വിരലുകൾ. ഒരു കൈയിൽ അഞ്ച് വിരലുകൾ ഉണ്ട്. 10 ഫിംഗേഴ്സ്, 10 വിരലുകൾ. രണ്ട് കൈയിലും കൂടി 10 വിരലുകൾ ഉണ്ട്. പാം, കൈവെള്ള. പാം പ്രിന്റ്സ്, കൈരേഖ അല്ലെങ്കിൽ ഹസ്തരേഖ. ഫിംഗർ പ്രിന്റ്സ്, വിരലടയാളം. ഫിംഗർ പ്രിന്റ്സ്, വിരലടയാളം. ആം, കൈ.
Wrist, കൈക്കുഴ. Wrist, കൈക്കുഴ. Shoulder, തോൾ. എൽബോ, കൈമുട്ട്. എൽബോ, കൈമുട്ട്. ആംപിറ്റ്, കക്ഷം. ആംപിറ്റ്, കക്ഷം. അടുത്തതായി നമുക്ക് കൈകൾ ചേർത്ത വാക്യങ്ങൾ പഠിക്കാം. കൈകൾ കൊട്ടുക. Clap your hands. കൈകൾ കൊട്ടുക. Hand shake. Hand shake, കൈ കൊടുക്കുക. Stretch your hands. കൈകൾ നീട്ടുക. Hands up. കൈകൾ പൊക്കുക. Wash your hands. കൈകൾ കഴുകുക. Wash your hands. കൈകൾ കഴുകുക. Thank you for watching. Please subscribe Small Cute Kids.